Hello guys, bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രിക്കാർക്ക് ഒരു മുട്ടൻ പണിയുമായിട്ടാണ് നമ്മുടെ bigg boss ഇത്തവണ എത്തിയിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്മി ആട്ടോ ഇപ്രാവശ്യത്തെ ആ ഒരു ടാസ്ക് വിശദീകരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ bigg boss കുറച്ച് പേരുകൾ കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക ബുദ്ധിശാലി അല്ലെങ്കിൽ മണ്ടൻ, തിരുമണ്ടൻ എന്നൊക്കെ പറഞ്ഞ് കുറച്ചിങ്ങനെ കാറ്റഗറികൾ കൊടുക്കും. അപ്പൊ അതനുസരിച്ച് നമ്മൾ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന അഞ്ചു പേര് അവിടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെ ആ ഓരോരോ പേരിലും ഇങ്ങനെ ആരാണ് കൂടുതൽ മാച്ച് ആയിട്ടുള്ളത്, മാച്ച് the following എന്നാട്ടോ നമ്മുടെ ടാസ്കിന്റെ പേര്. അപ്പൊ ആരാണ് അതിലൂടെ അതിന് ഇപ്പൊ മണ്ടൻ എന്ന് പറയുന്നതിന് മാച്ച് ആയിട്ടുള്ളത് ആരാണ്, ബുദ്ധിശാലിക്ക് മാച്ച് ആയിട്ടുള്ളത് ആരാണ്, അങ്ങനെ മാച്ച് ചെയ്യുക, ഓരോന്നിനും ഓരോരുത്തരുടെ പേര് വെച്ച് മാച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന അവർക്ക് കൊടുക്കുന്ന ഒരു ടാസ്ക് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മുടെ ബിന്നി ആയാലും നമ്മുടെ അനുമോളായാലും എല്ലാവരും ഈ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന അവരെയൊക്കെ ഇങ്ങനെ ഭയങ്കര രൂക്ഷമായിട്ടൊക്കെ നോക്കുന്നുണ്ട്. മിക്കവാറും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് പണി കിട്ടിയിട്ടുണ്ടാകും അല്ലേ കൂട്ടുകാർ. എന്തായാലും നമ്മുടെ ലക്ഷ്മിയും മസ്താനിയും ഒക്കെ അങ്ങനെ വിട്ടുകൊടുക്കുന്നവരല്ല അല്ലേ. കൂട്ടത്തിൽ നമ്മുടെ ജിഷിനും കൂടിയുണ്ട് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട്. ഈ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന അഞ്ചു പേരിൽ ഈ ഒരു എന്താ പറയാ മസ്താനിയും ലക്ഷ്മിയും നമ്മുടെ ജിഷിനും തന്നെയാണ് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് മിക്ക കാര്യങ്ങൾക്കും ഇതുവരെ പ്രതി പ്രതികരിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവർക്കെതിരെ നമ്മുടെ പഴയ കണ്ടസ്റ്റൻസിന്റെ ഒരു പോരാട്ടം, ഒരു യുദ്ധം തന്നെ ഉണ്ടാകും അവിടെ. ഓരോരോ കാറ്റഗറി ഇങ്ങനെ മാച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും എന്തായാലും ഒരു കടുത്ത യുദ്ധം അവിടെ ഉണ്ടാകും. അപ്പൊ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയായിട്ട് കൂട്ടുകാർ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.